ആയിട്ട് എല്ലാവരും ഒരുമിച്ച് കൂടി അവിടെ. അതുപോലെ ഇവിടെ കുട്ടികൾക്കായിട്ട് കളിക്കാനായിട്ട് ആദ്യമേ കയറി.
ഈ വേണ്ടല്ലോ, ഇങ്ങോട്ട് നീക്കാമല്ലോ, ഇത് കത്തിച്ചുണ്ട്. 15 സെക്കൻഡേ ഉള്ളൂ. നീ കണ്ടു, നീ കണ്ടു പറഞ്ഞത് ഞാൻ കണ്ടു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. വിഷ്ണു ടൈം വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തംബ്നെയിലിൽ പറഞ്ഞിരിക്കും പോലെ ഒരു നൈറ്റ് ക്യാമ്പിംഗ് ആണ്. അതിനായിട്ട് നമ്മൾ പോകുന്നത് അൽവത്ബ ലേക്കിലേക്കാണ്. UAE ചൂടുകാലത്ത് നിന്നും തണുപ്പ് കാലത്തിലേക്ക് മാറുന്നതിന്റെ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ട് ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ ക്യാമ്പിങ്ങിന് നല്ലതാണ്. ഇവിടെ ഫുള്ളും ഫാമിലി നിറഞ്ഞിരിക്കുകയാണ്. ഒരിടത്തും നമുക്ക് ടെൻറ്റ് ചെയ്യാനുള്ള സ്ഥലമില്ല. തണുപ്പ് കാലം തുടങ്ങുന്ന സമയമായതുകൊണ്ട് അത്യാവശ്യം ആൾക്കാരെ കാണത്തുള്ളൂ എന്ന് വിചാരിച്ച് ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും അവരുടെ എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ ആയിരിക്കും ചിന്ത. അതുകൊണ്ട് നല്ല ആൾക്കാരവിടെ ഉണ്ടായിരുന്നു, ഒട്ടനവധി ആൾക്കാരുണ്ടായിരുന്നു, ഒരുപാട് ഫാമിലി ഉണ്ടായിരുന്നു. നമുക്ക് അവിടെ തന്നെ ഒരു ക്യാമ്പിന് സ്ഥലം കണ്ടുപിടിക്കാൻ ഞങ്ങൾ ഒരുപാട് പാടുപെട്ടായിരുന്നു. ഈവൻ കാർ പാർക്കിങ്ങിന് പോലും നമുക്ക് ഇച്ചിരി കഷ്ടപ്പാടുണ്ടായിരുന്നു. ഞങ്ങളിൽ പലരും വ്യത്യസ്തമായ സമയങ്ങളിലാണ് വന്നു ചേർന്നത്. അപ്പോൾ ആദ്യം എത്തിയത് കൊണ്ട് ഞങ്ങൾ ക്യാമ്പിങ്ങിനുള്ള സ്ഥലം കണ്ടുപിടിക്കാൻ ഇങ്ങനെ തപ്പി നടക്കുമായിരുന്നു. ഫൈനലി നമ്മൾ ഒരിടത്ത് കാർ പാർക്ക് ചെയ്തിട്ട് അകത്തോട്ട് പോയി നോക്കാനുള്ള പ്ലാനിങ് ആണ്. അവസാനം ഞങ്ങൾക്കൊരു സ്ഥലം കിട്ടി. ഏതോ ഫാമിലി അവിടെ നിന്ന് പോയി ആ ഫാമിലിയുടെ സ്ഥലം നമുക്കവിടെ കിട്ടി. നല്ലൊരു പ്ലേസ് ആയിരുന്നു അത്. പിന്നെ ഞങ്ങൾ എല്ലാവരും ഓരോരുത്തരായിട്ട് ഓരോ സാധനങ്ങൾ അവിടെ ഇറക്കി. ഞങ്ങൾക്ക് കിട്ടിയ സ്പേസ് എന്ന് പറയുന്നത് തടാകത്തിന് തൊട്ടടുത്താണ്. അതുകൊണ്ട് ഇച്ചിരി ഇരുട്ട് കൂടുതലാണ് ആ ഭാഗത്ത്. ആ വെളിച്ചം നമ്മുടെ ഇരിക്കുന്ന ചെറിയ ലാമ്പ തൽക്കാലത്തേക്ക് കത്തിച്ച് വെച്ച് ഞങ്ങൾ എല്ലാം റെഡിയാക്കുവാണ് ടെൻ്റൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. ഷെരീഫ് എന്ന നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിലാണ് ലൈറ്റും കാര്യങ്ങളുള്ളത്. അപ്പം പുള്ളി വന്നിട്ടാണ് അത് ലൈറ്റെല്ലാം സെറ്റ് ചെയ്യാനായിട്ട്. ആമിക്കുട്ടിയോട് ആരോ പറഞ്ഞു ഇതേപോലെ അവിടെ ഡെസേർട്ടിൽ പാമ്പുണ്ടാവുന്നു. അപ്പം തന്നെ അവൾക്ക് പേടിയായി, അവൾ ചോദിക്കാൻ തുടങ്ങി. ലൈറ്റ് അറേഞ്ച് നേരം കൊണ്ട് നമുക്ക് ടെൻ്റെല്ലാം സെറ്റ് ചെയ്യാനായിരുന്നു പ്ലാന്. അങ്ങനെ ടെൻ്റൊക്കെ ഒന്ന് അടിച്ചു തുടങ്ങി. ആമിക്കുട്ടിയും കല്യാണിക്കുട്ടിയും കൂടെയാണ് എനിക്ക് ടെൻ്റ് അടിക്കാൻ വേണ്ടി വെളിച്ചം കാണിച്ചു തന്നത്.
അത് കുറച്ചുകൂടി താഴെ
എൻ്റെ എതിരുള്ള സ്ഥലത്ത് ടെൻറ്റിനെ സെറ്റാക്കി വെക്കുന്നത് സിസിനും ശരത്തും കൂടി ചേർന്നാണ്. ഷെരീഫ് ബ്രോ ലൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ശരത്തും സിസിനും ഷെരീഫും മൂന്നുപേരും കൂടി ചേർന്നിട്ട് ലൈറ്റ് റെഡിയാക്കി. അങ്ങനെ നമ്മുടെ ലൈറ്റ് സെറ്റായിട്ടുണ്ട്. ഇപ്പം നല്ല വെളിച്ചമുണ്ട്. തൊട്ടടുത്തുള്ള തടാകത്തിൽ രണ്ട് താറാവ് ഇങ്ങനെ നീന്തി പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ നൈറ്റ് വ്യൂ. ഇതിന് ചുറ്റും ഒരുപാട് ഫാമിലീസ് ഇതിൽ ടെന്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ കാണുന്ന ഒരു വാഷ്റൂം ഉണ്ട്. അത്യാവശ്യം നല്ല ക്ലീനാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ സമയങ്ങളിലാണ് ഇവിടെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബെറ്റർ ഒരു ഈവനിങ്ങിനൊക്കെ വന്ന് ഒരു 4-5 മണിക്കകത്തൊക്കെ ആരെങ്കിലും വന്നാൽ നമുക്ക് നല്ലൊരു പ്ലേസ് നമുക്ക് പിടിച്ചു വയ്ക്കാൻ പറ്റുന്നതായിരിക്കും. പാർത്ഥിവിന് ചാർക്കോൾ ഇങ്ങനെ കത്തിക്കാൻ വേണ്ടി സഹായിക്കണമെന്നുകൊണ്ട് അവൻ വന്നായിരുന്നു. കുട്ടികൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ അവനെ കൊണ്ട് ചെയ്യിച്ചു. അവസാനം എൻ്റെ കയ്യിൽ ചെറിയ തൊലിയൊക്കെ അങ്ങ് ഇളകി. അത് കത്തിച്ചെടുക്കാൻ ഇച്ചിരി പാടായിരുന്നു. പിന്നെ ഞാനും ശ്രമിച്ചു നോക്കി. അത് പിന്നെ ജീനയും സിസിനും അതുപോലെ ഷഫീഖും അവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് അവസാനം നമ്മൾ കത്തിച്ചെടുത്തായിരുന്നു.
നൈറ്റ് ക്യാമ്പിന് വന്നിട്ട് ആഹാരം കഴിക്കുമ്പം ഗ്രില്ലില്ലെങ്കിൽ ഒരു രസമില്ല. അതുകൊണ്ട് ശരത്തും ശരത്തിൻ്റെ വൈഫ് അശ്വതിയും ചേർന്നാണ് ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിരുന്നത്. ഷെരീഫും ജ്യോതിഷും ചേർന്നാണ് ഫിഷ് ഗ്രില്ല് ചെയ്യാനായിട്ടിരുന്നത്. കൂട്ടത്തിലുള്ള കുറച്ച് പേരും കൂടെ വരാനുണ്ടായിരുന്നു. അതിൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വിശാൽ ഭായി എത്തി. ഇതാണ് നമ്മൾ ക്യാമ്പിനെ കണ്ടുപിടിച്ച സ്ഥലം. പാർത്തിക്കുട്ടൻ ചിക്കൻ ഗ്രില്ല് ചെയ്തിട്ട് ഇടാനുള്ള പാത്രം കൊണ്ട് സന്തോഷത്തോടെ പോവുകയാണ്, ചിക്കൻ ഇപ്പോൾ ആവുമെന്നുള്ളത്. റീബ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചു. പിന്നെ ഞങ്ങളുടെ കുട്ടികൾ അവിടെ ഇരുന്നും കൊണ്ട് മണ്ണിൽ കളി തുടങ്ങിയവർ. എല്ലാവരും കൂടെ ഗ്രില്ല് ചെയ്യാനടുത്ത് വട്ടം വരച്ചിരിപ്പായി. അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറയാനായിട്ട് എല്ലാവരും ഒരുമിച്ച് കൂടി. അവിടെ അശ്വതി സൈഡിൽ നിന്ന് കൊണ്ട് ഗ്രില്ല് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. പുതിയ റീൽസ് ഇടാനുള്ള പ്ലാനാണ്. ബാർബിക്യൂ ചെയ്യാനായിട്ടുള്ള ഷെയ്ഡായിട്ടുള്ള നമുക്ക് സീറ്റ് അവിടെ അവൈലബിൾ ആണ്. പക്ഷേ അത് നേരത്തെ വന്നാൽ മാത്രമേ നമുക്ക് ആ സ്ഥലം കിട്ടത്തുള്ളൂ. അതല്ലെങ്കിൽ അവിടെ വേറെ ആരെങ്കിലും ഓക്യുപ്പൈ ചെയ്യുന്നതാണ്. എൻ്റെ വൈഫ് രമ്യയും മക്കളും കൂടെ തന്നെ നിന്ന് ഓരോ സഹായങ്ങൾ ചെയ്തു തരുന്നുണ്ട്. അശ്വതി ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ വെന്തോ വെന്തോ നോക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ ഗ്രില്ല് ആദ്യത്തെ സെക്ഷൻ റെഡി ആയിട്ടുണ്ട്. അപ്പം പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അടിപൊളിയായിട്ടുണ്ട്. ചെറിയ രീതിയിലൊക്കെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കുന്ന ഇടയിലും ജീനയും റീബയും രമ്യയും അശ്വതിയും നാലും കൂടി ചേർന്ന് ആരോ കളിയാക്കി അവിടെ ചിരിക്കുകയാണ്. ഫുഡൊക്കെ ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇനി അത് കഴിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ആക്ടിവിറ്റികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കുട്ടികളുടെ കുറച്ച് ഡാൻസും കാര്യങ്ങളാണ് ആദ്യം തുടങ്ങിയത്.
என் பேர்ல நிறைய பெட்டிஷன், நான் ரூல்ஸ் மதிக்கும் மனுஷன். நீ பண்ற தப்பெல்லாம் மனுஷன். நம்ம சிட்டி ஃபுல்லா பொல்யூஷன், தர வேலைக்கு எதுக்கு கமிஷன்? நான் கேப்பேன் மக்காமிஷி, பிரச்சனைய லெஃப்ட் ஹேண்ட்ல ஹேண்டில் பண்ற மைக்கேல் சி. ஒரு பூமர் டாக்ஸி, அண்ணா சார் ரொம்ப பிஸி. காபி பால் மெயின் டிஷர்ட் போட்டா கூட அசி, இப்ப ரொம்ப குஷி மக்காமிஷி.
ബാലൻസിങ് പവർ അറിയാൻ പറ്റുള്ള ഒരു ഗെയിമാണ് കണ്ണടച്ച് ഒറ്റക്കാല് പൊക്കി നിൽക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് ഇങ്ങനെ കണ്ണടച്ച് എത്ര നേരം നിൽക്കാൻ പറ്റും എന്നുള്ള കമന്റിലൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ.
Ready, 1 2 3 start.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
30 second. കണ്ണുറന്നില്ല ഞാൻ. കണ്ണല്ല,
കണ്ണുറ
നീ കണ്ടു, ഞാൻ കണ്ടു. നീ കണ്ടു പറഞ്ഞത് ഞാൻ കണ്ടു. നീ കണ്ടു പറഞ്ഞത് ഞാൻ കണ്ടു.
ടീമാണ് അവസാനം 12 അല്ലേ?
1 2.
One minute, one minute, one minute.
അയാള്
One minute, one minute.
ഞാൻ ഇപ്പഴാ മറ്റേ ലോറി സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ.
എങ്ങനെ
അതെനിക്കറിയില്ലല്ലോ. പോയല്ലോ.
എങ്ങനെ?
അല്ല നിക്കി
Sarath bro.
എനിക്കും പറ്റും. ആദ്യമായി ഒന്നാമത് തുടങ്ങ്, ആദ്യം മുതൽ തുടങ്ങ്.
എന്തുവാണ്? തീർന്നു.
അനക്കായിരുന്നല്ലോ.
ഒന്ന് നിന്നെ കാലനക്കാലും കുഴപ്പമില്ല.
കണ്ണു
കണ്ണ് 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 കണ്ണടയ്ക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡിൽ ഇതാവും ആ ഒരു
ഇവളിങ്ങനൊന്നുമല്ല കാണിച്ചത്.
Eyes close, eyes close, eyes close, eyes close. കാല് കാല് കാല്.
എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്നതിന് ശേഷം അവസാനം എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ടുള്ള മത്സരമായിരുന്നു. ഇതിലാരാണ് അവസാനം വരെ നിൽക്കുന്നത് അവരാണ് വിജയി.
ഞാനൗട്ട്, ഞാനൗട്ട്, ഞാനൗട്ട്.
എന്നെ
ആ ആ ആ ആ.
എന്നെ ആരും കാണിക്കുന്നു.
ജോയ്സ് എന്തൊരു കാണിക്കുന്നു?
എടാ, എന്നെ തട്ടിയിട്ടടാ.
ആല കഴിഞ്ഞു, രണ്ടര ഔട്ട്. വിഷ്ണുയുടെ ഫസ്റ്റ്.
മൈൻഡ് ബാലൻസിങ് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഡബ് സ്മാഷ് ആയിരുന്നു അടുത്ത ആക്ടിവിറ്റി.
ടൂ എല്ലാം അങ്ങോട്ട് പോ. ടൂ അല്ല ഇവിടെ. കൊച്ചു ഞാനും ടീം ലീഡറാ. വാ. ഓക്കെ, കൊച്ചു ഞാനും ടീം ലീഡറാ.
എനിക്കറിയാൻ പാടില്ല.
ഫസ്റ്റ് ഇവര് കാണിക്കും, നിങ്ങൾ പറയണം.
ഓക്കെ ഓക്കെ
നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ അവർക്ക് പോയിന്റ്.
ഓക്കെ.
നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് പോയിന്റ്.
മലയാള സിനിമയല്ലേ? മലയാള സിനിമ പുതിയ സിനിമയാണോ പഴയ സിനിമയാണോ?
ലിപ് റീഡിംഗ് ഇല്ല, ലിപ് റീഡിംഗ് ഇല്ല.
പഴയ സിനിമയാണ്. മോഹൻലാൽ, ലാലേട്ടൻ, മമ്മൂക്ക, സുരേഷ് ഗോപി. അതാരാ? കുഞ്ചാക്കോ ജഗദീഷാണോ?
നമ്മൾ നസീർ, പ്രേം നസീർ.
ജഗദീഷാണോ? നസീറാ? എന്താ ചെമ്മീൻ വല്ലോ?
എന്തേലും പറ.
കുട്ടനാടൻ ചെത്തി അങ്ങനെ എന്തെങ്കിലും ചൂവാണോ? എന്തോന്ന് ഇത്? എന്തെന്താ കാണിക്കണത്? പറവ, പക്ഷി, കിളി ഇല്ല. തച്ചിലെടുത്ത് ചുണ്ടനാ? തച്ചിലെടുത്ത് ചുണ്ടൻ.
അല്ല, തെറ്റ് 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 തെറ്റ്.
അതൊന്നുമല്ല, തെറ്റാണ്. എന്നിട്ട് അങ്ങനത്തെ എന്തൊരു പേര് പറ. പഴയ സിനിമ
കഴിഞ്ഞു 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 കഴിഞ്ഞു. Fail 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 fail.
ഏതാ?
ജ്യോതിഷ് പറ.
തച്ചോളി ഉദയനെ. ഞാൻ പിന്നെ എന്ത് പറയണ്ട, ഞാൻ തത്ത ഇത്രയും പറഞ്ഞു ഒപ്പിച്ച്, തത്ത ചുണ്ട് കാണിച്ച് പച്ച കാണിച്ച്, ഞാൻ എന്ത് പറയാ?
1 point, 1 point. അത്
അല്ല, അല്ല, തത്ത കാണിച്ചോ?
തത്ത തത്ത പറഞ്ഞു, തത്ത പറഞ്ഞതേ ഇത് ഞാൻ ഇത്രയും വൃത്തിയുടെ പേര് പറഞ്ഞോ.
നമ്മളിരിക്കണ
തച്ചോളി ഉദയനെ ആർക്കെല്ലാം അറിയാം.
1 പോയിന്റ് ഞങ്ങൾക്കുണ്ട്. കപ്പിൾസ്, കപ്പിൾസ്, വീട്, വീട്, രണ്ട് കപ്പിൾസിന്റെ വീട്,
കപ്പിൾസിന്റെ വീട് നാല് വീട്.
നെയ്ബേഴ്സ്, അയൽവാസി.
അയൽവാസി ഒരു
ഏ?
ഞാൻ അപ്പോഴേ പറഞ്ഞ ഈ ധാരണ പേര് കേട്ട് കഴിഞ്ഞാ അപ്പോഴേ വിഷ്ണുചേട്ടൻ പറയും ദരിദ്രവാസിയാണെന്ന്. ഞാൻ അന്നേരം പറഞ്ഞ.
പകുതി പകുതി.
ആ കിസ്മത്തിന്റെ പകുതി എന്നാണ്. ഞങ്ങളോടാ അങ്ങനെയൊന്നും പറയല്ലേടാ.
കൃഷ്ണമുടിയിലെ പ്രണയകാലം.
ആ സൂപ്പർ. 15 സെക്കൻഡ്.
15 സെക്കൻഡേ ഉള്ളൂ.
മീഡിയം ഇടത്തരം.
മുട്ട മുട്ട മുട്ട.
എനിക്ക് കാണണത് അവന്റെ വാ തുറക്കുന്ന
ഓക്കെ, മോഹൻലാലിന്റെ മുന്തിരി ചെറുത്.
ആന്ന് പറയാൻ പാടില്ല, പിന്നെ ഔട്ട്. മുട്ട മുട്ട, കാടമുട്ട കാടമുട്ട കാടമുട്ട.
മുന്തിരിയുടെ മുട്ട.
നമുക്ക് ടോട്ടൽ രണ്ടക്ഷരമുണ്ട്. രണ്ട് പാട്ടായിട്ടാണ്, രണ്ട് പേര്. ഒരു മറ്റേ പാതിരാമടൽ എന്നൊക്കെ പറയുന്ന രണ്ട് പേരായിട്ട് വരുന്നതാണ്. ഓക്കെ. ആ ഫസ്റ്റിലത്തെ കുട്ടികൾ
മലയാളമല്ലേ?
ആദ്യത്തെ അക്ഷരത്തിന്റെ ആദ്യത്തെ അക്ഷരം ജസ്റ്റ് ആ പറയണ അക്ഷരം
അതിനിടയ്ക്ക് മലയാളമല്ലേ ഇത്?
ആദമിന്റെ സന്താനങ്ങൾ, ആദമിന്റെ സന്താനങ്ങൾ,
ആദ്യം സന്താനങ്ങളാ. ഇല്ലില്ല, ആദ്യം സന്താനങ്ങളാ.
ആദമിന്റെ സന്താനങ്ങൾ.
സന്താനങ്ങളില്ല.
പുതിയത് മേലെ മേലെ.
വാ തുറക്കരുതേ.
അല്ല അല്ല ദൈവം അല്ല.
ഓൺലി 3 മിനിറ്റ്സ് ഉള്ളു.
ഇതെന്താണ് എല്ലാരും പേര് മറന്നു പോകുന്നേ?
ഇരിക്കാൻ. വാ തുറക്കാൻ ഇല്ല, അത് നമുക്കറിയില്ല.
ആലിബാബയും 41 കള്ളന്മാർ.
ആലിബാബയും 42. ഞാൻ 4 കാണിക്കുന്നു, 2 കാണിക്കുന്നുണ്ട്.
4-2 4-2.
മൂന്ന് പേരായിട്ടാണ്.
മൂന്നാമത്തെ പാട്ട്, മൂന്നാമത്തെ പാട്ട്.
ആകെ 3 പേരേ ഉള്ളൂ. 3 പേരേ ഉള്ളൂ.
പ്രണയം. അനുരാഗ് കരിക്കുമ്പോള്ള.
ആദാമിന്റെ പുത്രൻ. രണ്ടാമത്തെ സൂര്യപുത്രൻ.
എന്താ? ഓക്കെ, പുത്രനാടെ സൈഡ് ഓക്കെ.
രണ്ടാമത്തെ വാക്ക് പുത്രൻ. പുത്രൻ.
മിണ്ടല്ലാരും.
പുത്രങ്ങൾ. പുത്രങ്ങൾ. പുത്രന്മാർ. ആ രണ്ടാമത്തെ വാക്ക്. ആദ്യത്തെ വാക്ക്. ആ
ജ്യോതിഷ അതൊന്നും പറ്റൂല. ആ
പുത്രന്മാർ തെറ്റ്. ആദ്യത്തെ വാക്കിന്റെ അടിപൊളി സൂപ്പർ.
അപൂർവ പുത്രൻ നീയാണ് എനിക്ക് കയ്യിൽ സഹിച്ചത്.
എന്നിട്ട് അവരൊക്കെ ഒന്ന് വിശക്കണം.
ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം. നിങ്ങൾ എവിടെ ചേച്ചി? 5 5 അങ്ങനെ 5 4.
5-4 5-4.
അങ്ങനെ രസകരമായ കളികളെല്ലാം കഴിഞ്ഞു. ഇനി ഫുഡ് കഴിക്കാനുള്ള തിരക്കിലാണ്. കുട്ടികൾക്കൊക്കെ വിശന്നു തുടങ്ങി. വിനയൻ ചേട്ടൻ നൗഫൽ ബോയ് ഇച്ചിരി താമസിച്ചാണ് എത്തിയത്. അതുകൊണ്ട് അവരുടെ ടെൻ്റൊക്കെ അവർ റെഡിയാക്കുകയാണ്. അവരത് കഴിഞ്ഞിട്ട് കഴിച്ചോളാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ളവരെല്ലാം ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
ഫുഡൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ചെറുതായിട്ട് ഉറക്കം വന്ന് തുടങ്ങി. അപ്പോൾ ടെൻറ്റൊക്കെ ഒന്ന് റെഡിയാക്കാനായിട്ട് ടെൻറ്റിനകത്ത് ഷീറ്റൊക്കെ വിരിച്ച് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. ടെൻറ്റ് റെഡിയാക്കേണ്ട താമസം ആദ്യമേ എനിക്ക് കിടക്കണമെന്ന് പറഞ്ഞിട്ട് കല്യാണിക്കുട്ടി ആദ്യമേ കയറി കിടന്ന് ലൈറ്റിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് ടെൻറ്റിൻ്റെ ഒരു സ്ഥലം അവൾ കൈക്കലാക്കി. അങ്ങനെ ഇവിടെ സമയം വെളുപ്പിന് 2:30 ആയി കഴിഞ്ഞു. ഇനി കുറച്ച് നേരം കിടന്ന് ഉറങ്ങാം, എന്നാലേ രാവിലെ എണീറ്റ് നമുക്ക് സൂര്യോദയം കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഗുഡ് നൈറ്റ് തൽക്കാലമായിട്ട്. 5:30 ആയപ്പോൾ ഞാൻ എണീറ്റപ്പം കണ്ട വ്യൂ ആണ് ഈ കാണുന്നത്. നമുക്ക് ആ ലേക്കൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. എല്ലാവരും ഉറക്കത്തിലാണ് ഇപ്പോഴും, ആരും എണീറ്റിട്ടില്ല. ഇന്നലെ രാത്രി കണ്ട ആ രണ്ട് താറാവ് ഇപ്പോഴും ആ കരയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നെ കണ്ടതും രണ്ടും കൂടെ വെള്ളത്തിലിറങ്ങി ദാ നീന്തി പോകുന്നുണ്ട്. 6:30 ആയപ്പോൾ ഉള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇച്ചിരി കൂടെയൊക്കെ നേരം വെളുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആ തടാകം നന്നായിട്ട് കാണാൻ പറ്റും. അടുത്തുള്ള എല്ലാ ഫാമിലീസും ഉണർന്നു. നമ്മളിതിനൊരു കട്ടനൊക്കെ ഇട്ട് കുടിച്ച് പതുക്കെ ഇവിടുന്ന് ഇറങ്ങാനുള്ള പ്ലാനാണ്. പിന്നെ എടുത്തു പറയാൻ പറ്റുന്നത് ഇവിടുത്തെ സീനറിയാണ്. ഒരു രക്ഷയില്ല. ഫോട്ടോ എടുക്കാനായിരുന്നാലും നമുക്ക് കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സീനറിയാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന വിഷ്വൽ എന്ന് പറയുന്നത് ഒന്ന് നമ്മൾ വത്ബ ലേക്കിലോട്ട് വന്നപ്പോൾ നൈറ്റിനെടുത്ത വിഷ്വലാണ്, ഒന്ന് തിരിച്ചു പോയപ്പോൾ ഡേയിലെടുത്ത വിഷ്വലും. എന്ത് ഭംഗിയല്ലേ കാണാൻ. അതുപോലെ ഇവിടെ കുട്ടികൾക്കായിട്ട് കളിക്കാനായിട്ട് ഒരുപാട് പ്ലേ ഏരിയകളുണ്ട്. പിന്നെ ഈ റൈറ്റ് സൈഡ് കാണുന്ന ചെറിയൊരു ഹില്ല്, അവരവിടെ സ്റ്റെപ്സ് ആർട്ടിഫിഷ്യൽ ചെയ്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കയറി മുകളിൽ പോയി ഫോട്ടോ എടുക്കാവുന്നതാണ്. സമയമായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് അൽവത്ബയിലെ നൈറ്റ് ക്യാമ്പിംഗ് വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വത്ബ ലേക്കിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ കവർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു പുതിയ വീഡിയോയുമായി അടുത്തൊരു സ്ഥലത്ത് നമുക്ക് വീണ്ടും കാണാം. Signing off, Vishnu.